വാടാനപ്പള്ളി ചിലങ്ക ബീച്ച് റോഡിലെ അശാസ്ത്രീയ നിർമ്മാണം ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് തടഞ്ഞു. രണ്ടു വർഷം മുമ്പ് ചിലങ്ക ബീച്ച് റോഡിൽ ചിഞ്ചു വളവിൽ വെള്ളക്കെട്ടിന്റെ പേരിൽ കാന പണിയാൻ എം എൽ എ ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ അനുവദിക്കുകയും ഏകദേശം അര കിലോമീറ്റർ ദൂരം കാനയും കാനയ്ക്ക് മുകളിലൂടെ വണ്ടികൾ പോകുന്ന തരത്തിൽ സ്ലാബും നിർമ്മിച്ചിരുന്നു. കാന നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ കാന റോഡിൽ നിന്നും ഒന്നര അടി ഉയരമായി വണ്ടികൾക്ക് സൈഡ് കൊടുക്കാൻ ബുദ്ധിമുട്ടായി. കാനയിൽ തട്ടി വണ്ടികൾക്ക് കേടുവന്നതിനെ തുടർന്ന് അധികൃതർ റോഡിന് ഉയരം കൂട്ടാൻ റോഡിൽ കോറി വേസ്റ്റ് ഇട്ട് ഉയർത്തുകയായിരുന്നു. ഒരു വർഷം മുൻപാണിത്. ഇതുമൂലം മെറ്റലും മറ്റും പൊന്തി വണ്ടികൾക്ക് ഇതുവഴി പോകാനും പറ്റാതായി.
പക്ഷെ അതിൻ്റെ പേരിൽ ഇവിടെ ബസ് റൂ ബസ് ബസ് റൂട്ടാണ്. ഏകദേശം ഒരു നാലഞ്ച് ആ അഞ്ച് ബസ് പോകുന്ന റൂട്ടാണ്. ഓട്ടോറിക്ഷക്കാർക്കും കാന പണിതതിൻ്റെ പേരിൽ ബസ് പോകുമ്പോൾ ഓട്ടോറിക്ഷക്കാർക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ വണ്ടികൾക്ക് സ്ക്രാച്ച് വരാം, വണ്ടിയുടെ ടയർ മുട്ടുക, അങ്ങനത്തെ വിഷയങ്ങളായപ്പോൾ റോഡ് പൊക്കി. നമ്മുടെ ഇത് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തും തമ്മിലുള്ള ഒരു ഫണ്ടായിരുന്നു ഈ ഇവിടെ വെച്ചത്. ഏകദേശം റോഡിന് നാല് ഇരുപത്തഞ്ച് ലക്ഷവും കാനക്ക് നാൽ നാൽപ്പത് ലക്ഷം രൂപ. റോഡ് പൊക്കിയപ്പോൾ കാനയും റോഡും സമാന്തരമായി വന്നു. അപ്പോൾ കാനമേൽ കൂടെ വണ്ടി എടുക്കുമ്പോൾ കാനയുടെ സ്ലാബ് പൊട്ടി. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കാനക്ക് ഡിവൈഡർ വെക്കാം. ഡിവൈഡർ വെച്ച് വരുമ്പോൾ റോഡ് പിന്നെയും ചെറുതാവും. അതിൻ്റെ പേരിൽ നമ്മളിവിടെ സമരമായിട്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അമ്പത് രൂപ ഓട്ടോ ഉള്ളവർക്ക് നൂറ് രൂപ കൊടുത്താൽ പോലും ഒരു ഓട്ടോറിക്ഷ വരുന്നില്ല. അതേപോലെ തന്നെ ജനങ്ങൾക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെയുള്ള കടക്കാർക്ക് കടക്കാരുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ മെറ്റൽ മെറ്റൽ അടിച്ചു കൊണ്ടിട്ട് ഇവിടുത്തെ കടകളെല്ലാം കടകളുടെ ഗ്ലാസ്സുകളെല്ലാം പൊട്ടുന്നു. ഇവിടെ പൊടി മൂലം ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പോഴുള്ള നമ്മുടെ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നിലക്കുന്ന നടപടി എന്തെന്ന് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ റോഡ് പണിതതും കാന പണിതത് കോൺട്രാക്ടർമാരെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ എഞ്ചിനീയർമാരെ സംരക്ഷിക്കുക, ആ ഒരു നിലപാടുമായിട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ ഇരുപത്തി അഞ്ച് ലക്ഷം ചിലവാക്കി റോഡിന് ടാറിടാൻ തയ്യാറെടുപ്പിലാണ് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും. എന്നാൽ വണ്ടികൾ സൈഡ് കൊടുക്കുമ്പോൾ പുതിയ കാനയുടെ സ്ലാബിൽ കയറുമ്പോൾ സ്ലാബ് തകർന്ന് വണ്ടികൾ കാനയിൽ വീഴുകയാണിപ്പോൾ. അശാസ്ത്രീയമായി നിർമ്മിച്ചതാണ് കാനയും സ്ലാബും. കാന സംരക്ഷിക്കാൻ കാനക്കരയിൽ ഡിവൈഡർ സ്ഥാപിക്കാൻ കരാറുകാർ വന്നപ്പോഴാണ് നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് അത് തടഞ്ഞത്. ഡിവൈഡർ സ്ഥാപിച്ചാൽ റോഡിന്റെ വീതി കുറയുമെന്ന് നാട്ടുകാരും ആരോപിക്കുന്നു. പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ അടുത്ത ആഴ്ച മുതൽ ശക്തമായ സമരപരിപാടി ആരംഭിക്കുമെന്ന് നാട്ടുകാരും മുന്നറിയിപ്പ് നൽകുന്നു.
കംപ്ലീറ്റ് ആൾക്കാരും വാടാനപ്പള്ളി ചെന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് പോണത്. ഞങ്ങളിവിടെ ഇറങ്ങിയിട്ട് ഇവിടെ സിറ്റിക്ക് ഇറങ്ങി പോകുമ്പോൾ മുപ്പത് റുപ്യ ഓട്ടത്തിന് എഴുപത് റുപ്യ കൊടുക്കണം. അതുകൊണ്ട് എല്ലാവരും അവിടെ ചെന്നാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഓട്ടോ ഇല്ല, ഞങ്ങൾ ഇതുകൊണ്ട് ജീവിക്കണതല്ലേ, അപ്പോൾ ഞങ്ങൾക്കും വേണ്ടേ. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ ഫസ്റ്റിൽ തന്നെ പാസഞ്ചർ ഒരു ഓട്ടോയിൽ കയറി കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നുണ്ട് ഞങ്ങളെ തണ്ടിൽ പോകണ്ടല്ലോ, എന്താ നിങ്ങൾ? അപ്പം ഞങ്ങൾ ദിവസം ഒരു അമ്പത് പ്രാവശ്യമെങ്കിലും ഇങ്ങോട്ട് പോകും. അപ്പം ഞങ്ങളെ തണ്ടിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ അവർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, അതാണ് പറയണത്. ഇപ്പൊ നോക്കുമ്പോ കണ്ടില്ലേ, ഈ ഡിവൈഡർ ഇത് പണിത് കഴിഞ്ഞാൽ വീതി ഒന്നുകൂടി കുറയാണ്. ഒരു ബസ് കഴിഞ്ഞാൽ വേറൊരു ഓട്ടോറിക്ഷക്ക് സൈഡ് കൊടുക്കാനുള്ള വീതി ഇല്ല. അപ്പൊ എന്ത് ചെയ്യും? പിന്നെ ഇവരെന്ത് എന്ത് പണിയിപ്പം ചെയ്യാൻ പോണത്? ആ അപ്പൊ അത് വേണ്ട. അപ്പൊ ഇപ്പൊ സ്ലാ ഇപ്പൊ സ്ലാബ് ഇട്ടുള്ളത് ആ സ്ലാബ് ഒന്ന് സ്ട്രോങ് ആക്കിയിട്ട് വീതി കൂട്ടിക്കൂടെ എന്നാണ് ചോദിക്കണത്. അത് സ്ട്രോങ് ആക്കിക്കൂടെ? അവര് അവർ തന്നെ പറയണ അതിന് സ്ട്രോങ് ഇല്ല, അതുകൊണ്ടാണ് ഇത് പണിയണേന്ന്. അവര് ഇത് പണിതോരെന്നെ പണി പണിയിപ്പിച്ച ആൾക്കാരെ പറയണത്. അപ്പോളോ ആ മെമ്പറാ പറഞ്ഞത് അതിന് സ്ട്രോങ് ഇല്ല, ബസ് കയറി കഴിഞ്ഞാൽ അത് ഇടിഞ്ഞു പോകുന്നു.
പഞ്ചായത്ത് മെമ്പർ പറഞ്ഞതാ, പഞ്ചായത്ത് മെമ്പറാ പറഞ്ഞത്.
അപ്പൊ എന്തിനാണ് അത് ചെയ്തത്?
അതിന്റെ പേരിലാണ് ഇത്.